വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 1.5 റുപ്യാണ്. 1.5.
അത്ര
ഏത് ഈ വണ്ടി? അല്ല അല്ല അല്ല, എയർടെക്കൊക്കെ നമ്മൾ ചോദിക്കുന്നത് 5.5 റുപ്യ.
എത്ര?
ഇതല്ലേ 5.5 5.5.
ആ 7 സീറ്റ് എർട്ടിഗയ്ക്ക് 5.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
1.99. 90,000 റുപ്യ.
1,99,000 റുപ്യാണ് ചോദിക്കുന്നത്.
അതെ, 2 ലക്ഷം തയ്യില്ല.
2 ലക്ഷം തയ്യില്ല.
രണ്ടിൻ്റെ താഴത്തേക്ക് നമുക്ക് കൊടുക്കാം.
ഗോ പ്ലസ് കൊടുക്കാൻ 7 സീറ്റ് ഉണ്ട്
4.15 അതതിൻ്റെ റേറ്റ്.
ചോദിക്കുന്നുണ്ട്. അതാണ് കുറച്ച് കൊടുക്കും.
അത് കുറയണോ?
ആ കസ്റ്റമർ വന്നാലും കുറച്ച് കൊടുക്കാന്ന്.
4.50.
4,80,000 റുപ്യാണ് 12 മോഡൽ XUV 500 ഒക്കെ ചോദിക്കുന്നുണ്ട്. W8 ആണല്ലേ?
ആ, 3.85 അതിൻ്റെ വില.
അതിൽ കുറച്ചും കൊടുക്കാം.
3.85.
3,85,000 റുപ്യക്ക് 7 സീറ്റ് എർട്ടിഗ കൊടുക്കാം. വീഡിയോ ഡീസൽ വണ്ടില്ലേ?
ആ, ഡീസൽ ഡീസൽ അതിന് 2.80, 80,000.
കുറച്ചും കൊടുക്കാം. 2,80,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം നമുക്ക്. ലോൺ കയറൂലേ?
ആ, ലോൺ.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കാർട്ടൻ യൂസർകാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട് പാണേട്ടോ. കുറച്ച് മുമ്പാണ് നമ്മൾ ചെയ്ത് ഏകദേശം ഒരു മാസമായിക്കണോ. ഇപ്പൊ പുതിയ വണ്ടികൾ കുറെ സ്റ്റോക്ക് ഓഫർ വിലക്കാണ് വണ്ടികൾ കൊടുക്കുന്നത്. എല്ലാ മോഡൽ വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട് വരുന്നത്. നമ്മളെ കൂടുതൽ അതിന്റെ ഓണറായ റഷീദ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ, സുഖമാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ? നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താൽ
നമ്മൾ ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറം റൂട്ടിൽ പാണായി നയാര പമ്പിന് നേരെ ഓപ്പോസിറ്റ്.
ആ നയാര പമ്പണ കാണണ്ട, അതിന് നേരെ ഓപ്പോസിറ്റ് അല്ലേ?
അതെ, നേരെ ഓപ്പോസിറ്റ് കേട്ടോ.
ആ മെയിൻ ആയിട്ട് വരുന്നില്ലേ?
ഇതിപ്പോ മെയിനായിട്ട് പറയാനുള്ളത് പെരുന്നാൾ നോമ്പൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഓഫറാണ്.
ആ
ആൾ വരട്ടെ, വന്നതിനനുസരിച്ച് നമുക്ക് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
എല്ലാ ഓഫറൊക്കെ കൊടുക്കണം, കൊടുക്കാം. നമ്മൾ പറഞ്ഞ റേറ്റുകളൊന്നും ഫിക്സഡ് അല്ലാത്തതുകൊണ്ട്
ലോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളത് വേണ്ട മാതിരി ചെയ്ത് കൊടുക്കും.
കൊടുക്കാം. ആളുകൾ വന്നാൽ മാത്രം മതി.
ആളുകൾ വന്നാൽ മതി. ബാക്കി
എത്ര മുതൽ ഉണ്ട് തുടങ്ങുന്നുണ്ട്?
ഇവിടെ 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെയുള്ള വണ്ടികൾ ഇവിടെ ഉണ്ട്.
ആ സ്റ്റാർട്ടിങ് ഉണ്ട്,
ആ, കൂടുതലും ഒരു 2 റുപ്യ 3 റുപ്യ വന്നാൽ സാധനം അപ്പം അടിച്ചു കൊണ്ടുപോകാം.
കൊടുക്കാം.
ആ, ചെറിയ വണ്ടി, ചെറിയ പൈസക്കുള്ള വണ്ടി,
അതാണ് ചെറിയ മുടക്കില് കുറെ വണ്ടികൾ ഫുൾ ലോൺ ഉണ്ട്. ഇനി അതല്ലെങ്കിൽ 10-20,000 മുടക്കിലാണ് അങ്ങനെ വണ്ടി ഇറക്കാം. നിങ്ങൾ എങ്ങനെ വന്നാലും മാക്സിമം ലോൺ വണ്ടി നമ്മൾ തരും അല്ലേ?
പെരുന്നാളിന് മുമ്പ് സാധനങ്ങൾക്ക് ഉപയോഗിക്കാം.
ഓക്കെ അല്ലേ? അതാണ് പെരുന്നാൾ ഓഫറായിട്ട് വില കുറവിൽ കൊടുക്കാനുള്ളല്ലേ?
അതെ, ഒന്നുമില്ല, അങ്ങനെ പറ്റിയിരുന്ന പരിപാടിയില്ല.
വേറെ മേജർ ആക്സിഡന്റ് പെട്ടൊന്നും ഉണ്ടാവില്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല, അതെ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനല്ലേ?
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം ഉഷാറാണ് അല്ലേ? ഒക്കെ വീഡിയോ കണ്ടാലോ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. റഷീദാക്ക നല്ല അടിപൊളി ഓഫർ വിലക്കുള്ള നല്ല 7 സീറ്റ് ഗോ പ്ലസ് കൊടുക്കണ്ടല്ലേ?
അതെ, നല്ല ഓഫറുകൾ, നല്ല ഓഫറുകളാണ്. റംസാൻ പെരുന്നാളിലേക്കല്ലേ വരുന്നേ, അതുകൊണ്ട് നമുക്കത് കൊടുക്കാം.
ആ വല്ല ഓഫറൊക്കെ കൊടുക്കാം.
നല്ല ഓഫർ ഇൻഷാ അള്ളാ ഈ റംസാൻ മാസം തന്നെ ആയിക്കോട്ടെ.
ആ ആ ആയിക്കോട്ടെ. എന്നാ ആദ്യത്തെ ഗോ പ്ലസ് ആയിക്കോട്ടെ അല്ലേ?
ആദ്യം ഗോ പ്ലസിന് ഇങ്ങനെ 7 സീറ്റാണ്.
ആ എങ്ങനെ മോഡലുണ്ട്?
ഓക്കെ, അത് 2016 മോഡലാണ്.
ആ 16 മോഡലുണ്ട്.
2016.
ആ എത്ര ഓടിക്കണെന്നാലേ?
അതിൻ്റെ ടയറൊക്കെ അതിൻ്റെ ഓട്ടം 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അലുവിലൊക്കെ ചെയ്തോണല്ലേ?
ആ, ചെയ്തതാണ്, ലൈവിലൊക്കെ ചെയ്തതാണ്.
ആ
ടയറൊക്കെ അത്യാവശ്യം ഓടാനുള്ള ടയറുണ്ട്, അത്യാവശ്യം ഓടാനുള്ള ടയറുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ
ഓക്കെ, നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
എങ്ങനെ ഓണർഷിപ്പോ?
ആ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡാണ്. അല്ല അല്ല, ഫസ്റ്റ് അല്ല, സെക്കൻഡ് ആണ്.
റീപ്ലേസ് ഉണ്ടോ?
അല്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല, ഒരു റീപ്ലേസ്മെന്റും.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുത്തോളെ.
അലവിലൊക്കെ ചെയ്ത ടയർ കാര്യങ്ങൾ അതുണ്ട്.
ഉണ്ട് ഉണ്ട്.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടില്ലേ?
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതായിട്ട്?
അതായത് 5 സീറ്റുള്ളവർ 7 സീറ്റ് തിരഞ്ഞെടുക്കണ പൈസ ഇല്ല, ചെറിയ കുറഞ്ഞ പൈസക്ക് കിട്ടാൻ വേണ്ടേ, അത് തിരഞ്ഞെടുക്കണ ഓൾക്ക് പറ്റിയ വണ്ടിയാണ്.
ആ കൊടുക്കല്ലേ?
ഓൾക്ക് കൊടുക്കുക, ധൈര്യമായിട്ട് കൊടുക്കുക.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണേ.
അതിൻ്റെ റേറ്റാ 1.99, 90,000 റുപ്യ.
ആ 1,99,000 റുപ്യാണ് ചോദിക്കുന്നത്.
അതെ, 2 ലക്ഷം തയ്യില്ല, രണ്ടിൻ്റെ താഴത്തേക്ക് നമുക്ക് കൊടുക്കാം.
2 ലക്ഷം തയ്യില്ല. ഗോ പ്ലസ് കൊടുക്കാൻ 7 സീറ്റ് ഉണ്ട് അല്ലേ?
ഓക്കെ,
ഇതിപ്പോ ലോണ് കയറുമോ?
അതിന്മേൽ ലോണ് കയറാം.
ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറില്ല, കുറച്ച് ലോണ് കുറച്ച്.
ആ ഒരു 10-20,000 മുടക്കാണെങ്കിൽ 7 സീറ്റ് വണ്ടി കൊടുക്കാറല്ലേ?
ആ അതെ, അതിനനുസരിച്ച് നല്ല വൃത്തിയായിട്ട് കൊടുക്കാം.
നല്ല വൃത്തിയിൽ വണ്ടി കൊടുക്കാം, അലവിലിട്ട വണ്ടി കൊടുക്കാറല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ കേരള റഷ്യാക്ക VX ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ കേട്ടൻ VXI. ആ അതെ, VXI option.
എങ്ങനെ മോഡൽ വരുന്നാല്?
2014 മോഡൽ.
ആ 14 മോഡലുണ്ട്.
അതെ, പെട്രോള്.
ആ പെട്രോൾ വണ്ടിയാണ്. ഓടിക്കണ എത്ര നാല്
അത് 86,000 കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കണ്ട്?
അതെ, ഓണർഷിപ്പ് സെക്കൻഡാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ആ, ഒരു റീപ്ലേസ്മെന്റും ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയല്ലേ?
വൃത്തിയുള്ള വണ്ടിയാണ്.
ബാക്കിലെ കടുപുത്തൻ ടയറുണ്ടല്ലോ.
ആ, പുത്തൻ താഴെ ബാക്കിൽ, മുമ്പിലും കുഴപ്പമില്ല.
ആ മുമ്പിലും കുഴപ്പമില്ലാത്ത വണ്ടി.
ഇല്ലല്ല.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
2.30 ചോദിക്കണ വില.
രണ്ടാമത് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
ഇൻഷാ അള്ളാ
ലോണ് കാര്യങ്ങൾ കയറൂലേ?
ലോണ് കയറും, ലോണ് കയറും.
കയറും. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ലോണ് കയറാം.
ഒരു 10-30,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ അതെ, ഇറക്കാം.
ഇത് പെട്രോൾ ആകുമ്പോൾ ഒരു 10-18 മൈലേജ് കിട്ടുമോ?
ആ, അത് മൈലേജ് ഉണ്ട്, കിട്ടും.
എന്തായാലും കിട്ടും. ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി എർട്ടിക്ക ആയിക്കോട്ടെ.
ഒരു പേടി കിട്ടും.
7 സീറ്റ്, 7 സീറ്റ് എർട്ടിക്ക, നീല കളർ, Video diesel വണ്ടി, മൈലേജുള്ള വണ്ടി.
എർട്ടിക്ക 7 സീറ്റ്. അതെ, VDI. അതെ, അത് മോഡൽ വരുന്നത് 2012 മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്? ആ 12 മോഡലുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ. വീഡിയോ ആണ്.
ആ VDI ആണ്.
ബാക്കിൽ കമ്പിയും കൊളത്തൊക്കെ വെച്ചോണല്ലേ?
കമ്പിയും കുളത്തൊക്കെ വെച്ചേക്കണം, വേറെ വണ്ടി തട്ടൂല.
ആ ആ അതാണ്.
ഇനി
ഓടിയത് എത്ര നാല്
ഓടിക്കണത് ഒന്നിന്റെ മുകളിൽ ഓടിക്കണം, ഒന്നേ സംതിങ് ഓട്ടമുണ്ട്.
ഓട്ടമുണ്ടല്ലേ?
ആ, ഓട്ടത്തിലല്ല കാര്യം, എങ്ങനെ ഓടി എന്നുള്ളതാണ്.
ആ എന്നാ എങ്ങനെ ഓടിക്കണം പറഞ്ഞാണ്?
എങ്ങനെ ഓടിച്ചാൽ ആ ഓട്ടോയിൽ കൃത്യമായിട്ട് ഓടിക്കണമെങ്കിൽ ഒരു റീപ്ലേസ്മെന്റ് ഇപ്പൊ ഇതുവരെ ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല. ആ എന്നാ ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്, ഉണ്ടാവും.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്. ആ അപ്പൊ നേരെ പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ,
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് അത് രണ്ടുതന്നെയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
അതെ അതെ,
ഓക്കെ. വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടല്ലേ?
ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
3.85 അതിൻ്റെ വില. 3.85.
3,85,000 റുപ്യക്ക് 7 സീറ്റ് ഇറക്കി കൊടുക്കാം. വീഡിയോ ഡീസൽ വണ്ടില്ലേ?
ആ, ഡീസൽ ഡീസൽ അത് കുറയുമല്ലോ, ഇനി ഒന്നും കുറയോ?
കുറച്ചും കൊടുക്കാം. ആ കസ്റ്റമർ ആണല്ലോ, നോക്കിട്ട് പറയാം. ലോൺ എത്ര കയറും?
ലോണ് അത് ഒരു ആ അതെ, മുറിക്കാറ്
ഒരു 10-50,000 മുടക്കിലാങ്ങൂലേ? കസ്റ്റമർ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
ചെയ്യാം.
ഓക്കെ. എന്നാലും ഒരു 10 രൂപ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ, കിട്ടും.
എന്നാ അടുത്ത വണ്ടി എക്സ്പ്രസ് ആയിക്കോട്ടെ.
എക്സ്പ്രസ്സോ ഇത് മോഡലുണ്ട്, 2021 മോഡലുണ്ട്.
ഞങ്ങളുടെ മോഡലുണ്ട്. ആ 21 മോഡലുണ്ടല്ലേ?
VXI ആണ്, പെട്രോളാണ്.
VXI ആണല്ലേ? ആ കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 72,000 കിലോമീറ്റർ ആണ് ഇപ്പോൾ ഓടിക്കണത്.
നിലവിൽ ഓടിയുണ്ട്.
നിലവിൽ ഓടി. അതെ.
ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് ഇത് ഫസ്റ്റോ സെക്കൻഡോ നോക്കന്നെ വേണം.
ഫസ്റ്റ് അല്ലേ സെക്കൻഡ് ആണല്ലേ? കസ്റ്റമർ വന്നാൽ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
അതെ അതെ.
ആ, എന്നാ റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല, ധൈര്യമായിട്ട് എടുത്തോളി.
ഒരു പരിപാടിയില്ല. ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
4.15 ആണ് അതതിൻ്റെ റേറ്റ്.
ചോദിക്കണ്ട്. അതാണ് കുറച്ച് കൊടുക്കും.
അത് കുറയണോ?
ആ, കസ്റ്റമർ വന്നാലും കുറച്ച് കൊടുക്കാന്ന്. ഇത് ലോൺ കയറില്ലേ നിങ്ങളൊക്കെ?
ആ, ലോൺ കയറും.
എത്ര വണ്ടി കൊടുക്കാം?
ലോൺ കഴിയുമ്പോൾ ഏകദേശം 21 അല്ലേ, ഏകദേശം ലോൺ ഫുള്ള് കയറ്റി.
ആ, മോളിൽ കയറല്ലേ? നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ കയറാം. അല്ലെങ്കിൽ ഒരു 10-20,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ, കിട്ടും. ആ, അതെ അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അത് പെട്രോള്
ഒരു 10, 16 വരെ മൈലേജ് കിട്ടില്ലേ?
17 17 18ഒക്കെ കൂട്ടാം.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ, കിട്ടും.
അതിൽ നിന്ന് ഓടിക്കല്ലേ?
ആ,
ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി സെലാറി ആയിക്കോട്ടെ.
സെലേറിയാണ്.
എങ്ങനെ മോഡലുണ്ട്?
അപ്പൊ Petrol VXI
petrol VXI model എത്ര ഉണ്ട്?
മോഡൽ 2017 മോഡലുണ്ട്.
ആ, 17 മോഡലുണ്ടല്ലേ?
ആ, ആകെ 63,000.
ഓക്കെ, ഓടിയിട്ടുള്ളൂ.
ആ, 63,000 ഓടിയിട്ടുള്ളൂ.
അപ്പൊ ഹിസ്റ്ററി ഉണ്ടാവും?
ആ, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ ആ, ഓക്കെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് അത് സിലേറി അത് സെക്കൻഡാണ് ആ നിലവിലുള്ളത്.
നിലവിലുള്ളത് അല്ലേ?
63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഹിസ്റ്ററിലുള്ള വണ്ടില്ലേ? എന്നാ റീപ്ലേസ് ചെയ്യലോ?
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞെടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഹിസ്റ്ററി നോക്കിയാൽ കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ആ, കറക്റ്റ് അറിയാൻ കഴിയും.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാൽ?
വണ്ടിൻ്റെ വില അത് അതിന് നമുക്ക് ചോദിക്കണത് 4.25 അല്ല 3.25.
ആ,
സോറി.
3,25,000 ചോദിക്കണ്ടേ. അത് കുറച്ച് കൊടുക്കും.
ഇൻഷാ.
ലോൺ കാര്യം മാത്രം കയറും?
ലോൺ അത് അത്യാവശ്യം ലോൺ കയറും, മാക്സിമം കയറും കയറും.
മാക്സിമം കയറൂലേ? ചിലപ്പോ ഫുള്ളും കയറും, അല്ലെങ്കിൽ ഒരു 10-50,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ, അതെ അതെ. വണ്ടി കൊണ്ടുപോകല്ലോ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 16 17 കൂട്ടിക്കോളി.
ആ, ആ ലെവൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, അത് കൂട്ടിയാൽ മതി.
നമ്മൾ കുറച്ച് പറഞ്ഞ കൂടുതൽ അവർക്ക് കിട്ടണം, അതാണ് പറഞ്ഞല്ലേ?
അതെ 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 അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും എർട്ടിക്കാണല്ലോ.
ബാറ്ററി ഇനി നമ്മളെ എർട്ടിക്ക 7 സീറ്റ് തന്നെ ഹൈബ്രിഡ് ആട്ടോ.
ഹൈബ്രിഡ് എർട്ടിക്കാണ്, 7 സീറ്റ് വണ്ടില്ലേ?
ആ അതെ.
എങ്ങനെ മോഡൽ വരുന്നാൽ?
മോഡൽ 2016 മോഡൽ.
ആ, 16 മോഡലുണ്ട്.
അതെ അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ അത് VDI ആണ്, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിക്കണം കേട്ടോ.
ഓടിക്കണോ?
ആ, അത് നമ്മൾ പറഞ്ഞ മാതിരി തന്നെയാണ്, ഓട്ടത്തിലല്ല, എങ്ങനെ ഓടി നോക്കിയാൽ മതി.
ആ, കറക്റ്റ് ഇഷ്ടമുള്ള വണ്ടില്ലേ?
ആ, അതെ അതെ.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ്മെന്റും അതിനില്ല.
ആ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒരു പേടി നിങ്ങൾ പേടിച്ചണ്ട, ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളി.
ആ, അതാണ് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുത്താൽ മതില്ലേ?
നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. ആ, എടുത്തോളി.
ആ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടില്ലേ?
ആ, എടുക്കാൻ കഴിയും.
ആ, അതെ. എന്നാ എത്ര വണ്ടി നമ്മള് ചോദിക്കുന്ന റേറ്റ്?
വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 1.5 റുപ്യാണ്.
ഏ, അത്ര
1.5. ഏത് ഈ വണ്ടി? അല്ല അല്ല അല്ല, എയർടെക്കൊക്കെ നമ്മൾ ചോദിക്കുന്നത് 5.5 റുപ്യ.
എത്ര?
ഇതല്ലേ?
ആ, 7 സീറ്റ് എർട്ടിഗയ്ക്ക് 5.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
5.5 5.5.
അത് ആളുകൾ വന്ന മാക്സിമം നോക്കിയിട്ട് കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ കയറും, എന്തായാലും കയറും.
ലോണ് കയറും അതിന്. 2016 മോഡലുണ്ട്, അതിന് കയറും.
ഒരു 10-50,000 മുടക്കില് ഹൈബ്രിഡ് 7 സീറ്റ് എർട്ടിഗ കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
Swift Dzire diesel VDI
diesel VDI ആണ്.
2014.
ആ, 14 മോഡലാണല്ലേ?
അതെ അതെ.
ആ, എന്നാ ഓടിക്കണൊക്കെ എങ്ങനെ?
അതോട് ഒന്നിന്റെ മുകളിൽ ഓട്ടമുണ്ട്.
ഓട്ടം ഉണ്ട് അല്ലേ?
അതെ. ആ,
ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളോ?
ഓണർഷിപ്പ് അത് സെക്കൻഡാ.
നിലവിലുള്ള അല്ലേ?
ഇല്ലല്ല, നിലവിലുള്ളത് സെക്കൻഡാണ്.
നിലവിലുള്ള അല്ലേ? നിലവിലുള്ള. Okay.
Okay,
ownership second, replace ചെയ്യലോ?
ഒരു റീപ്ലേസ്മെന്റും അതിനിപ്പം ഇല്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാറാണ്. സീറ്റ് കവറൊക്കെ മൊത്തം സീറ്റ് കവറാണ്.
ചൊറുക്കിലും വൃത്തിയിലും വണ്ടി ഉണ്ട് അല്ലേ?
വണ്ടിയുണ്ട്.
ആ,
ഫുഡും മാറ്റൊക്കെ ഉഷാറാണ്.
എല്ലാം ഉഷാറ്.
ഒക്കെ ഉഷാറ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
അതിന് 2.80, 80,000.
2,80,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാൻ നമുക്ക്. ലോൺ കയറൂലേ?
ആ ലോണ്, ആ കുറച്ച് ലോണ് കയറും.
നോക്കല്ലേ, കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാമല്ലേ?
ആ അതെ, 2014-അല്ലേ?
ഓലെ പ്രൊഫൈൽ അതിന് മാക്സിമം ചെയ്യാലല്ലേ?
15. ആ അതെ അതെ,
ഒരു 10 രൂപ ലെവലിൽ മൈലേജ് കിട്ടൂല ഡീസലാകുമ്പോ?
അത് കിട്ടും.
എന്തായാലും കിട്ടും.
ആ ഈ നോമ്പിലൊന്നും ആർക്കും അത് പോരില്ല. ആർക്കും പിന്നെ ആ ലോണൊന്നും ഇടണ്ടില്ല. ഒക്കെ കാശായിട്ട് വന്ന് കൊണ്ടുപോകും. ഒക്കെ അടി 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 കത്തിപ്പോകും ഇതൊക്കെ.
ആ, അതാണ്. അതെ, അതാണ് റഷീദാക്കാന്റെ പരിപാടി. ഉണ്ട് അടുത്ത വണ്ടി ഇയോണായിക്കോട്ടല്ലേ?
ആ ഇയോണാണ്.
ആ, എങ്ങനെ മോളിരുന്നാല്?
ഇത് 2012 പെട്രോള്.
12 മോളിൽ പെട്രോൾ ഇയോണാണല്ലേ?
ആ
ഇത് ഓപ്ഷൻ ആയിരുന്നേ
ഓപ്ഷൻ അത് വരുന്നത് പിന്നെ
മാഗ്ന
ആ ഇത് ഡിലൈറ്റ് പ്ലസ് ആട്ടോ.
ഡിലൈറ്റ് പ്ലസ് ആയിരുന്നല്ലേ?
ആ അതിന് ഓട്ടമാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. അത്ഭുതപ്പെടുത്തിയ ഓട്ടാണ്, 65,000 കിലോമീറ്റർ ഇയോണ്. ഓണർഷിപ്പ് എത്ര ആയിക്കോളെ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്.
നിലവിലുള്ളല്ലേ?
ആ
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ്മെന്റും ഇല്ല കേട്ടോ.
ഒരു പരിപാടി ചില ധൈര്യമായിട്ട് പറഞ്ഞാണ് കൊടുക്കും.
ആ ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
അല്ല പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
1.50, അതിൽ അത്ഭുതപ്പെടുത്തുന്ന വില.
ആ, വിലയാണ് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. 1.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാനല്ല?
അതെ, 13 മോഡല്.
13 മോളില് ലോണ് കയറൂല? ഫുൾ ലോൺ ആയിക്കറല്ലേ?
ഫുൾ ലോൺ എന്തെങ്കിലും കുറച്ച് ആ കയറും കയറും കൂടുതലായിട്ട്.
13 അല്ലേ? ആ, ചിലപ്പോ കുറച്ച് കയറിയ കയറല്ലേ? ആ, പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാറല്ലേ?
അതെ അതെ. ആ ഒന്നുമില്ല ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
വേറെ പണികൾ കാര്യങ്ങളും ചെല്ലാം ഒന്നും ചെല്ലല്ലേ? ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി അൾട്ടോ 800 ആണല്ലോ.
അവിടെ ആൾട്ടോ 800 ആണ്.
ആ,
2014 മോഡലാണ്.
14 മോളിൽ അൾട്ടോ 800 LXI അല്ലേ?
ആ അതെ അതെ, ഇത് LXI ആണ്.
LXI ആണല്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
86,000 കിലോമീറ്റർ ഓടിയത്.
ഓടിക്കണ്ട്.
ആ ഹിസ്റ്ററിണ്ട്.
ഇസ്റ്ററുണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററിന്റെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ? അതല്ലേ,
ഒരു കുഴപ്പമില്ല, എല്ലാം പക്കയാണ്.
ഒരു കുഴപ്പമില്ല, പക്കാ പക്കാന്ന് പറയല്ലേ? ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
വില 1.99. ആ
1,99,000 ചോദിക്കണ്ടേ. 2 ലക്ഷം തയ്യില്ല.
ജൈല.
ആ, 6 രൂപ കമ്മിയില്ലേ?
അതെ,
ആ, ലോണൊക്കെ മാക്സിമം ഫുൾ ലോൺ ആയിക്കാരല്ലേ?
ഫുൾ ലോൺ കയറും.
പൈസ മുടക്കാതെ വണ്ടികൾ ഇറക്കാൻ പറ്റുന്ന ഒരുവിധം പ്രൊഫൈലുള്ളതൊക്കെ മാക്സിമം ഫുൾ ലോൺ കയറും അല്ലേ?
അതെ അതെ,
18 ലെവല് മൈലേജ് കിട്ടൂലേ?
കിട്ടും കിട്ടും.
എന്നാലും കിട്ടും. ഇതൊക്കെ അടുത്ത വണ്ടി അല്ല അടിപൊളി XUV 500 ആണല്ലേ?
ഇതാ അതെ, മഹീന്ദ്രന്റെ XUV 500.
500 ആണിത്. എങ്ങനെ മോഡൽ പറഞ്ഞത്?
അതെ, W8 കേട്ടോ.
W8 ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ അതെ, 2012 ആണ്.
12 മോഡലുണ്ട്.
ഡീസല്.
ആ, ഡീസൽ വണ്ടിയില്ലേ? എത്ര ഓടിക്കണെന്നാല്?
അത് ഒന്നര ഓടിക്കണ്, ഒന്ന് ഓടിക്കണ്.
1.5 ലക്ഷം കിലോമീറ്റർ ഓടി. ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് ഇതിൽ അത് സെക്കൻഡാണ്.
നിലവിലെ സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളൂ.
ഇപ്പം ഉള്ളത്.
എന്നാ റീപ്ലേസുകളുണ്ടോ?
ഒന്നുമില്ല, പക്ക വണ്ടി തന്നെയാണ്.
ഒരു പരിപാടി ചില ധൈര്യം പറയാം.
ആ, നല്ല സേഫ്റ്റി ഉള്ള വണ്ടിയാണ്,
സെറ്റ് ക്ലിയർ വണ്ടിയിലെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ക്ലിയർ വണ്ടിയാണ്.
7 സീറ്റ് വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, എല്ലാം കൂടെ ഉഷാർ വണ്ടിയില്ലേ?
ആ, ഉഷാറാണ്, വുഡ് ഉഷാറാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
4.50.
4,80,000 റുപ്യാണ്. 12 മോളിൽ XUV 500 ഒക്കെ ചോദിക്കുന്നുണ്ട്. W8 ആണല്ലേ?
ആ,
അതിൽ കുറച്ചും കൊടുക്കാം. ലോൺ കാര്യങ്ങളൊക്കെ എങ്ങനെ
ലോണ് കുറച്ച് കയറും.
കയറും? പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ?
അതെ അതെ.
എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി
അടുത്തതാ നമ്മൾ 800 തന്നെ, ആൾട്ടോ 800.
അൾട്ടോ 800. എങ്ങനെ മോഡലുണ്ട്?
2014.
14 മോഡല് അൾട്ടോ 800 അല്ലേ?
അതെ അതെ.
LXI അല്ലേ?
LXI.
Kilometre കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ അത് 94,000 കിലോമീറ്റർ ഓടിക്കണേ.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് അത് സെക്കൻഡാണ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസുകളൊക്കെ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, നല്ല പക്ക വണ്ടി തന്നെയാണ്, ധൈര്യമായിട്ട് കൊടുക്കാം.
ഒരു പരിപാടിയില്ല. ധൈര്യമായിട്ട് പറയാം. ആ ഗ്യാരണ്ടി വണ്ടികളല്ലേ?
ആ,
ആ സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കവർ ഉഷാറാണ്. അത് ഒന്നുകൂടി വേണമെങ്കിൽ സ്പോഞ്ച് വെച്ച് കണ്ട് ഉയർത്താം, സെറ്റാക്കാം.
സെറ്റ് ആക്കാലല്ലേ? ആ എന്നാ വണ്ടിക്ക് എത്ര നമ്മൾ ചോദിക്കണം? എന്നാല് 1,95,000 ചോദിക്കുന്നുണ്ട്.
1.95. അതെ,
കുറച്ചും കൊടുക്കാം അല്ലേ?
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ആൾക്കാരെന്നാ കുറച്ച് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ആ നോക്കട്ടെ, കസ്റ്റമർ ആട്ടെ.
അല്ലാതെ കുറയാനൊന്നുമില്ല, എന്നാലും കുറച്ച്
ലോൺ എത്ര കയറും?
അതിമ ലോണ് കുഴപ്പമില്ലാതെ ലോണ് കയറും കയറും.
മാക്സിമം ലോൺ കയറുമല്ലോ. പ്രൊഫൈൽ മാക്സിമം ചെയ്ത് കൊടുക്കല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടെ.
ആ, വാഗ്നറാണ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് മോഡൽ 2010 പെട്രോള്.
10 മോഡല് പെട്രോൾ വണ്ടിയാണല്ലേ?
അതെ, LXI ആട്ടോ.
LXI ആണ്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ 8 4?
84,000 കിലോമീറ്റർ ഓടി. ആ,
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് തേർഡാണ്.
നിലവിലുള്ളല്ലേ?
ആ,
ഓക്കെ. എന്നാ റീപ്ലേസുകളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പറയാ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ. ആ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
അതെ,
പേപ്പറൊക്കെ ആയിക്കണോ? ഇല്ലല്ലോ,
ഇല്ല ഇല്ല, പേപ്പറല്ല, പേപ്പറായി കൊടുക്കാം.
ആവണല്ലോ ഉള്ളൂ.
ആ,
ആ എന്നാ എത്ര ഈ 10 മോളില് വാഗണർ ചോദിക്കണ്ടേ?
1.75 ഉള്ളൂ.
അത്ര ഉള്ളൂ.
ആ,
1,75,000 റുപ്യക്ക് 10 മോളില് വാഗണർ കൊടുക്കാല്ലേ?
ഓക്കെ, കൊടുക്കാം.
ആളുകൾ വരികയാണ് നോക്കിയിട്ട് കുറച്ചും കൊടുക്കുക. ലോൺ കയറി വണ്ടിപ്പോ
അതിന്മേ കുറച്ച് കയറും.
കുറച്ച് നമുക്ക് സെറ്റിൽ ലോണൊക്കെ അല്ലെങ്കിൽ ചെറിയ ബാങ്കൊക്കെ ചെയ്ത് കൊടുക്കാമല്ലേ?
ആ, ഒരു ബാങ്കോ ഏതെങ്കിലും.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ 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 അതെ, കിട്ടും.
10-15 മൈലേജും കിട്ടൂലേ? എന്തായാലും കിട്ടും.
ആ, കിട്ടും.
എന്നാ അടുത്ത വണ്ടി നിസാന്റെ മൈക്രോ ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ
ആ, നിസാന്റെ മൈക്രോ ഉണ്ട്, ഡീസൽ.
ഞങ്ങനെ മോളുണ്ട്?
ഇത് മോഡൽ ഫുൾ ഓപ്ഷൻ ആണ്.
XV ആണ് അല്ല XL XV അല്ലേ?
ആ, ഇത് XP.
XV ആണ് ഫുൾ ഓപ്ഷൻ വണ്ടി. അലവില് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.35 അതെ, ബട്ടൺ സ്റ്റാർട്ടാണ്,
നിലവിൽ ഓടിയിട്ടുണ്ട്. ആ ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടി. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
എയർ ബാഗ് ഉള്ളതാണ്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടേക്കണ്.
2. റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
2.30.
ചോദിക്കുന്ന റേറ്റ് ആണ്, കുറച്ച് കൊടുക്കും.
2.30.
കുറച്ച് കൊടുക്കൂലേ?
കുറയാ.
നോക്കിയിട്ട് കുറച്ച് കൊടുക്കാലോ അല്ലേ?
ഇൻഷാ അല്ലാ.
ലോൺ എത്ര കയറും?
ലോണ് അതിമ കിട്ടുന്നിടത്തോളം ലോണ് കയറ്റി.
കിട്ടുന്നിടത്തോളം മാക്സിമം ലോൺ കയറും.
കുറച്ച് പൈസ ആയിട്ട് വന്നോട്ടെ.
ആ ചില്ലാനം വന്നോട്ടല്ലേ? ഏത് വണ്ടി കുറിച്ചാലും പ്രൊഫൈലായിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ഡീസലാ മാത്രം മൈലേജ് കിട്ടും? ഒരു 10-18 മൈലേജ് കിട്ടൂലേ?
ആ, 17 ഉണ്ടാവും.
17-18 ലെവലിലെ മൈലേജ് പറയാലല്ലേ? പക്ഷേ ഇതൊക്കെ അടുത്ത വണ്ടി അല്ല, ചുവപ്പ് ഫോർഡിന്റെ എക്കോസ്പോർട്ട് ഓറഞ്ച് കളർ അല്ലേ?
അതെ, ഇനി ഫോർഡിന്റെ എക്കോസ്പോർട്ട് ഉണ്ട്. Orange colour.
എങ്ങനെ മോഡൽ എന്നാല്?
അതിന്റെ മോഡല് 2017 മോഡലാ.
2017 മോഡൽ എക്കോസ്പോർട്ട് ആണല്ലേ?
അതെ.
ആ, ഇത് ഫുൾ ഓപ്ഷനാ വരുന്നത്?
ആ, ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഫുള്ളാണ്.
ആ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഓട്ടം 1.30 ഇട്ടാ.
1,30,000 ഓടിക്കണോ?
ആ, അത്ര ഓട്ടം.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
നിലവിലുള്ളത്.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
വൃത്തിയുള്ള അടിപൊളി വണ്ടിയാണ്.
ടയറൊക്കെ ഒരു ആവറേജ് ടയറൊക്കെ ഉണ്ടല്ലേ?
ആവറേജ് ടയറുണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു കുഴപ്പമില്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ആ, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
പക്കയാണ്. ഓ.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
4.5.
4 ലക്ഷം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
അതെ. ആ, 4.5 അതിന്റെ വില.
ആ, ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഒരു 50,000 മുടക്കിലും 30,000 മുടക്കിലും പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാലല്ലേ? ഫുൾ പക്കാക്ക് വണ്ടിയല്ലേ?
അതെ അതെ.
ഡീസലാ അത്യാവശ്യം മൈലേജ് ഇല്ലേ?
മൈലേജ് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ കേട്ടൻ അലവിയിലൊക്കെ ചെയ്ത വണ്ടിയില്ല?
അതെ, VXI ആണ്.
VXI ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ, ഇതൊന്ന് പ്രത്യേകത പറയാണ്ട് ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക് ആണ്. അലവിയിലൊക്കെ ഉള്ള കേട്ടനല്ലേ?
അലവിലുണ്ട്.
ഇത് ഓടിക്കണ എത്ര നാല്?
82,000 കിലോമീറ്റർ.
എട്ടാ രണ്ടോ?
8 2.
82,000 ഓടിക്കണു.
അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്, ഇത് ഫസ്റ്റ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ആണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഒന്നുമില്ല.
ആ, ആളുകൾ വന്നാൽ കൊണ്ടുപോകാമല്ലോ അല്ലേ?
കൊണ്ടുപോവാ.
ഓട്ടോമാറ്റിക് ആണ്, ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും വണ്ടിയില്ല.
ആ, അതെ അതെ.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
2.75.
രണ്ടോ?
ആ, 275.
ആ, 275, 2,75,000 അലവിയിലൊക്കെ ചെയ്ത വണ്ടിക്ക് ചോദിക്കണ്ടേ. ഓട്ടോമാറ്റിക്കിന് കുറച്ച് കൊടുക്കൂലേ?
കുറേ ഉണ്ടോ?
നോക്കാം നമുക്കല്ലേ. ലോൺ എത്ര കയറും?
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കട്ടോ.
ചെയ്ത് കൊടുക്കാല്ലേ? കസ്റ്റമർ എന്നാ മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
ലോണിന്റെ കാര്യമൊക്കെ അങ്ങനെ മാക്സിമം ലോണ് ചെയ്യാം.
ചെയ്താലല്ലേ? ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഓട്ടോ അത് ഒരു 16 കൂട്ടാം.
15 16 അല്ല, അതെ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
16 കൂട്ടാം.
രക്ഷിതാക്കൾ അടുത്ത വണ്ടി honda സിവിക് ആണല്ലോ.
ഇതൊക്കെ honda Civic.
Full option വണ്ടിയില്ല?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഓട്ടോമാറ്റിക് കേട്ടോ.
ഓട്ടോമാറ്റിക് honda സിവിക് ആണ്.
ആ.
എങ്ങനെ മോഡൽ എന്താണ്?
മോഡൽ വരുന്നത് 2008 മോഡൽ.
8 മോഡലാണ്. എത്ര പേപ്പർ ഉണ്ട് അപ്പോ?
പേപ്പർ അതുണ്ടാവും.
28 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ടാവും. പേപ്പർ ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ ഓടിയെന്ന് പറയാൻ പറ്റുമോ?
80,000.
ആ ഓടിയുണ്ട്.
അതെ.
ഓ, ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ.
ഓ, സീറ്റർ ഇന്ത്യയിലൊക്കെ എന്താ ലുക്കില്ല, അതന്നെ കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ, ഇന്റീരിയർ. അതെ അതെ.
കിടിലം വണ്ടി.
ടയറും അത്യാവശ്യമുണ്ട്.
ടയറും ഉണ്ട്, അലവീലുണ്ട്, സീറ്ററുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണാല്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
വണ്ടിക്ക് 2.30.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും.
ഇൻഷാ അല്ലാ.
ലോണ് കാര്യങ്ങളൊക്കെ ആളുകൾ വന്നോട്ടല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം. ആള് വരട്ടെ.
ചെയ്യല്ലേ?
ആ.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ്? 10 കിട്ടുമോ?
10-ന്റെ മുകളിൽ വരുമല്ലോ.
കിട്ടുമല്ലോ അല്ലേ? നോക്കിട്ട് പറയാലോ അല്ലേ?
10-ന്റെ മുകളിൽ വരും.
അടുത്ത വണ്ടി അൾട്ടോ 800 അല്ലേ?
ആദ്യത്തെ 800 ഇട്ടാ.
എങ്ങനെ മോളില് ഗ്രേ കളറ്?
2014.
14 മോളിലാണ്.
അതെ.
ആ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
LXI അല്ലത്?
LXI ആണ്.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇതിന്റെ ഓട്ടം വെറും 72,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓടിയുണ്ട്. കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാ അല്ലേ?
അതെ. ആ.
ആ, എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാം.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ഉദ്ദേശിക്കുന്നത് 2.5 ആണ്.
2,05,000 ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ചിട്ടാണ് കൊടുക്കും.
ആള് വരട്ടെ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ മാക്സിമം കയറ്റി കൊടുക്കാം. ആള് വരുമ്പോഴേ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം ചെയ്യാലല്ലേ? കസ്റ്റമർ എന്നാ മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ.
ഏകദേശം വണ്ടികൾ മുഴുവൻ ഫുൾ ലോണില് ഫുൾ പക്ക പക്ക വണ്ടി കൊടുക്കാല്ലേ?
അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുക്കണം.